Hello, good morning. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഭവം എന്ന് പറയുന്നത് പൂരിയും അതുപോലെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു തേങ്ങ അരച്ചൊരു കറിയും കൂടെയാണ്. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഇതിൽ വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഗോതമ്പ് പൊടിയുമുണ്ട്, പിന്നെ ഒരല്പം മൈദപ്പൊടിയുണ്ട്, കുറച്ച് ഉപ്പിട്ട് കണ്ട് വെച്ചതാണ്. പിന്നെ വേണ്ടത് ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, ക്യാരറ്റ്, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങ. തേങ്ങ നമ്മൾ കുറച്ച് മതി, കാരണം ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ അത് ഉടഞ്ഞു പോകും. അപ്പം പെട്ടെന്നത് കട്ടിയുള്ള കറിയാവും. അപ്പം അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചതാണ്. ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കാം. മാവ് കുഴയ്ക്കാൻ ഞാൻ ഇളം ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഈ ഇളം ചൂടുവെള്ളത്തിൽ തന്നെ കുഴയ്ക്കണം, അപ്പോഴേ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആവുള്ളൂ. ഇനി നമുക്ക് മാവ് കുഴയ്ക്കാം, എന്നിട്ട് കാണാം. അപ്പം ഏകദേശം നമ്മുടെ മാവ് കുഴച്ച് റെഡിയായിട്ടുണ്ട്. ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കുഴയ്ക്കുക. നമ്മുടെ മാവൊക്കെ കുഴച്ച് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങും എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് പൂരി ഫ്രൈ ചെയ്യാം. അതിന് എണ്ണ നല്ല ചൂടായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. പൂരിയും അതുപോലെ ഉരുളക്കിഴങ്ങിന്റെ കറിയും നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ഷെയർ ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.